തിരുവനന്തപുരം മലയിൻകീഴിൽ നിന്നുള്ള നാലംഗ കുടുംബത്തെ കാണാതായിട്ട് അൻപത്തിമൂന്ന് ദിവസമായി. വിളവൂർക്കൽ സ്വദേശികളായ വിഷ്ണുവിനെയും ഭാര്യയെയും രണ്ട് മക്കളെയുമാണ് കാണാതായത്. നവംബർ മുപ്പതിനാണ് വിഷ്ണുവും കുടുംബവും വീട് വിട്ടിറങ്ങിയത്. അന്വേഷണത്തിൽ പോലീസ് താല്പര്യം കാണിക്കുന്നില്ല എന്നുള്ളതാണ് ആരോപണം.
തൈക്കാട് സർക്കാർ ആശുപത്രിയിൽ പോകുന്നതായി പറഞ്ഞാണ് വിഷ്ണുവും ഭാര്യ കാവ്യയും നവംബർ മുപ്പതിന് രാവിലെ ഒൻപത് മണിയോടെ വീട് വിട്ടിറങ്ങുന്നത്. മക്കളായ നാല് വയസ്സുകാരി അൻവികയെയും മൂന്ന് മാസം മാത്രം പ്രായമുള്ള അദ്വൈതിനെയും ദമ്പതികൾ ഒപ്പം കൂട്ടി. വിഷ്ണുവിന്റെ പേരിലുള്ള K L seventy four D അമ്പത്തിയേഴ് എഴുപത്തിയേഴ് ഗ്രേ കളർ ടാറ്റ പഞ്ച് കാറിലാണ് ഇവർ വീട് വിട്ടത്. പിന്നാലെ ഇരുവരുടെയും ഫോൺ സ്വിച്ച് ഓഫ് ആകുകയും ചെയ്തു.
നാലുപേരും കൂടെ നവംബർ നവംബർ മുപ്പതിന് രാവിലെ ആശുപത്രി പോകണമെന്ന് പറഞ്ഞ് പോയതാണ്. തൈക്കാട് ഹോസ്പിറ്റലിൽ പോകുന്നു എന്ന് പറഞ്ഞ് അവർ പോയി. ഇരുപത്തൊമ്പതാം തീയതി രാത്രി എന്നോട് പറഞ്ഞു രണ്ടുപേരും, ഞാൻ ഞങ്ങൾ നാളെ ആശുപത്രി പോകുന്നു. അങ്ങനെ കാറിൽ ടാറ്റ പഞ്ച് കാറിൽ കയറി അവർ പോകുന്ന മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. വീട്ടു നടയിൽ നിന്ന് കയറി അവർ പോയി. പോയിട്ട് ആശുപത്രി ഇരിക്കുന്നതായിട്ട് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട് മോൻ, ഒരു കപ്പിൽ ചായയും വെച്ചുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം ഇതുവരെ യാതൊരു വിവരവും ഞാൻ ഇനി കയറി ഇറങ്ങാത്ത ഒരു സ്ഥലമില്ല. ഇത് അമ്പത് അമ്പത് ദിവസം കൊണ്ട് എനിക്ക് പോക്കും വരവും തന്നെയാണ്.
മാറനല്ലൂർ പോലീസിൽ പരാതി നൽകിയിട്ടും നടപടിയില്ലെന്നാണ് വിഷ്ണുവിന്റെ മാതാവ് പറയുന്നത്.
പോലീസിനാണെങ്കിൽ ഒരു അന്വേഷണത്തിലൊന്നും ഇനി ഒരു താല്പര്യമില്ല അവർക്ക്. അവരെ വിളിക്കുമ്പോൾ അന്വേഷിക്കുന്നുണ്ട്, വിവരം കിട്ടിയാൽ പറയാം, വിവരം കിട്ടിയാൽ പറയാം എന്നാണ് അവരുടെ പറച്ചിൽ. മുപ്പത് മുപ്പത്തഞ്ച് ദിവസം നാൽപ്പത് ദിവസമായിട്ടും അവരിൽ നിന്ന് യാതൊരു തിരിച്ച് പ്രതികരണവും കിട്ടാത്ത കാരണമാണ് ഞങ്ങൾ ഹൈക്കോർട്ടിൽ റൂറലിലൊക്കെ പോയത്. റൂറലിൽ പോയതാ ഇപ്പോൾ പേപ്പർ അവിടെ പോയിക്കൊണ്ടിരിക്കുന്ന നമ്മൾ ഹൈക്കോർട്ടിൽ പോയി അവരെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്യാൻ ഫീസ് നമുക്ക് കൊടുക്കാൻ ഫീസ് ഇല്ലാത്തതുകൊണ്ടാണ് റൂറലിൽ പോയത്. പത്ത് ഇരുപത് ഇരുപത് ഇരുപതിനായിരം രൂപയൊക്കെ വേണം അതിന് ഫീസ്, ഡയറക്റ്റായിട്ട് വക്കീലിനെ വയ്ക്കണമെങ്കിൽ. അങ്ങനെ ഒരാൾ പറഞ്ഞ മുഖാന്തരം അങ്ങനെ അങ്ങനെ ഞാൻ പോയി കൊടുത്തിരിക്കുന്നു. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. ഈ അമ്പത്തിരണ്ട് ദിവസം ഇന്ന് ഇന്നേ വരെ ഇവർ പോയതിന് ശേഷം യാതൊരു വിവരവും ഈ മലയൻകീഴ് പോലീസിനോ കാട്ടാക്കട പോലീസിനോ തരാൻ കഴിഞ്ഞിട്ടില്ല.
അന്വേഷണ നടപടികൾ ഇഴഞ്ഞു നീങ്ങിയതോടെ ഡിവൈഎസ്പിക്കും എസ് പിക്കും മുഖ്യമന്ത്രിക്കും വരെ കുടുംബം പരാതി നൽകിയിരുന്നു. ഇതിലും നടപടിയുണ്ടാകാതെ വന്നതോടെ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് കുടുംബം. ജനം, തിരുവനന്തപുരം.
എന്തൊരു കഷ്ടമാണല്ലേ, അൻപത്തിമൂന്ന് ദിവസമായി ഒരു കുടുംബത്തെ ആകെ കാണാതായിരിക്കുന്നു. ഒരു ചെറുപ്പക്കാരനും യുവതിയും രണ്ട് മക്കളും വീട് വിട്ടിറങ്ങി ആശുപത്രിയിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു.
ഒരു കുട്ടി.
പിന്നീട് ഒരു വിവരവുമില്ല. ഇവിടെ നമ്മുടെ സൈബർ പോലീസുണ്ട്, അവരുടെ ഫോൺ നമ്പർ വെച്ച് അവരെ ചേസ് ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഒന്നും നടക്കുന്നില്ല. ആ അമ്മയുടെ കണ്ണുനീരിന് എന്താണ് ഉത്തരം? മുഖ്യമന്ത്രിയെ വരെ മുഖ്യമന്ത്രിക്ക് വരെ പരാതി കൊടുത്തു, എന്നിട്ടും യാതൊരു നടപടിയുമില്ല. എല്ലാം kerala ത്തിൽ ഓക്കെയാണെന്ന് പറയുമ്പോഴാണ് ഈ അമ്മയുടെ കണ്ണുനീർ ഇത് ഇതേപോലെ അവസാനിക്കാതെ തുടരുന്നത്.